നമസ്കാരം, വെനീസ് ടൂർണമെന്റ് മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. എന്താണേലും കിടിലൻ ഒരു ഡിബേറ്റുമായിട്ടാണ് ഇന്ന് എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. ആദ്യം തന്നെ പറയുകയാണെങ്കിൽ ഈ ഡിബേറ്റ് പൂർണ്ണമായിട്ടൊന്ന് കാണുക. കാരണം ഈ സ്ത്രീകൾക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ ശബ്ദിക്കുന്ന, അല്ലെങ്കിൽ സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടി, സ്ത്രീകളുടെ സുരക്ഷയ്ക്ക് വേണ്ടി ഇത്രയധികം പണിയെടുക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഡൗട്ടില്ലാതെ പറയാം അത് ഇന്ത്യയിലെ ബി ജെ പി ആണെന്നുള്ളത്. കാരണം അവർക്ക് പ്രത്യേക ഒരു സ്നേഹവും മമതയൊക്കെ ഈ ഈ സ്ത്രീകളോടൊപ്പം ഉണ്ടാവും. എന്തായാലും കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം, സിനിമയിൽ ഒരുപാട് സ്ത്രീകൾ പീഡിപ്പിക്കപ്പെടുന്നു എന്ന വാർത്ത പുറത്തു വന്നതിന് ശേഷം പല പല സംഘടനയുടെ ആൾക്കാരും രംഗത്ത് വരികയും ശക്തമായ രീതിയിലുള്ള പ്രതിഷേധമൊക്കെ അറിയിച്ചിരുന്നു. എന്നാൽ നമ്മുടെ സി പി എമ്മിന്റെ വക്താവും നടനുമായിട്ടുള്ള നമ്മുടെ മുകേഷ് ആണ് ഏറ്റവും കൂടുതൽ ആരോപണങ്ങളിൽ വിധേയമായി നിൽക്കുന്നത്. അപ്പൊ മുകേഷ് എം എൽ എ സ്ഥാനം രാജിവെക്കണം, രാജിവെച്ചിട്ട് അന്വേഷണം നേരിടണമെന്നാണ്. ശരിക്കും ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ എന്റെ ഒരു ഒപ്പീനിയനാണ്. കാരണം മുകേഷിനെ ന്യായീകരിക്കാനോ അല്ലെങ്കിൽ മുകേഷൻ തെറ്റുകാരനാണോ അല്ലെങ്കിൽ മുകേഷ് തെറ്റ് ചെയ്തിട്ടില്ലയോ എന്നൊക്കെ കണ്ടുപിടിക്കേണ്ടത് കോടതിയാണ്. അപ്പൊ കോടതിയിൽ മുകേഷ് തെറ്റുകാരനാണ് എന്നുണ്ടെങ്കിൽ നൂറ് ശതമാനം മുകേഷിന് എം എൽ എ സ്ഥാനം എന്ന് മാത്രമല്ല ആ പ്രസ്ഥാനത്തിൽ തുടരാൻ പോലും ധാർമ്മികത ഇല്ല എന്നുള്ളതാണ് എന്റെ ഒരു ടേക്ക്. എന്താണെങ്കിലും അത് വരുന്നത് വരെ മുകേഷിന് ആ സ്ഥാനത്ത് തന്നെ ഇരിക്കാം. അപ്പൊ കഴിഞ്ഞ ദിവസം നമ്മുടെ റിപ്പോർട്ടർ ചാനലിനകത്ത് ഒരു കിഡിലൻ ഡിബേറ്റ് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്തൊരു ഡിബേറ്റ് ഒന്ന് കേട്ട് കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾ ചിരിക്കോ ഇല്ലേ എന്നുള്ളതിനെ കുറിച്ചിട്ടൊന്നും എനിക്കറിയത്തില്ല. എന്തായാലും സ്ത്രീകൾക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ വാദിക്കുകയും അല്ലെങ്കിൽ സ്ത്രീകളെ ഉന്നമനത്തിന് വേണ്ടി സംസാരിക്കുകയും ചെയ്യുന്ന ഒരു വിഭാഗം ഇപ്പൊ നമ്മുടെ ബി ജെ പിയുടെ എന്താ പറയാ വനിതാ വിഭാഗങ്ങളുണ്ട്. കാരണം അവര് ഈ ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ആ വനിതാ കമ്മീഷന് കേസ് കൊടുക്കുക തന്നെ ഒരൊറ്റ കാര്യം എന്ന് പറഞ്ഞിട്ട് നമുക്ക് പെട്ടെന്ന് പറയും. ഈ അരുൺകുമാർ ഉണ്ടല്ലോ, പുലിയാണ് കേട്ടാ, ബിഗ് സല്യൂട്ട്. കാരണം കൊടുക്കേണ്ടത് അസ്ഥാനത്ത് തന്നെയാണ് അരുൺകുമാർ കൊടുത്തിരിക്കുന്നത്. നമ്മുടെ ഇന്ത്യയുടെ യശസ് ഉയർത്തിപ്പിടിച്ച, മറ്റു രാജ്യങ്ങളുടെ മുമ്പിൽ നമ്മളെ തല ഉയർത്തി നിർത്തിയ കുറച്ച് ഗുസ്തി താരങ്ങളുണ്ടായിരുന്നു അല്ലേ? അവരെ പീഡിപ്പിച്ചു എന്ന് അവർ തന്നെ വന്ന് മാധ്യമങ്ങളിൽ വന്ന് പറഞ്ഞു എന്ന് മാത്രമല്ല, ദിവസങ്ങളോളം ഡൽഹി തെരുവുകളിൽ സമരത്തിലായിരുന്നു അവര്. ആ ഗുസ്തി താരങ്ങളെ പീഡിപ്പിച്ചത് ബി ജെ പിയുടെ ഒരു എം പി ആയിട്ടുള്ള ബ്രിജ് ഭൂഷൺ എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്. കാരണം അദ്ദേഹത്തിന്റെ ബാക്ക്ഗ്രൗണ്ട് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം, ഇതാണ് ഒരു ജനപ്രതിനിധി എങ്ങനെ ആവരുത് എന്നുള്ളതിന്റെ ഏറ്റവും വലിയൊരു ഉത്തമ ഉദാഹരണമാണ് ഈ ബ്രിജ് ഭൂഷൺ എന്ന് പറയുന്ന ഇദ്ദേഹം. അപ്പൊ ഇവർക്കൊക്കെ വേണ്ടി വാദിച്ചിട്ടുള്ള, അല്ലെങ്കിൽ ഇവരൊക്കെ ചെയ്തത് ശരിയാണെന്ന് വാദിച്ചവര് ഇന്ന് ഈ സിനിമാ നടിമാര് വന്നിട്ട് ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചപ്പോഴത്തേക്ക് ഇത് ശരിയല്ല എന്ന് പറയുമ്പോഴത്തേക്ക് അവിടെയാണ് നമ്മൾ കാണേണ്ട സ്ത്രീകളോടുള്ള ഒരു സ്നേഹവും കരുതലും ഒക്കെ ഇവർക്ക് എത്രത്തോളം ഉണ്ട് എന്നുള്ളത്. എന്തായാലും ഈ വന്ന അമ്മായിനെ ഉണ്ടല്ലോ, സംഘിണി അമ്മായ പൊളിച്ചടുക്കി പണ്ടാരമടക്കി ലാസ്റ്റ് ഇറങ്ങി കണ്ടം വഴി ഓടുന്ന ഒരു കിടിലൻ ഡിബേറ്റ്. എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, കണ്ടതിന് ശേഷം നിങ്ങളുടെ വലിയ അഭിപ്രായം കമന്റിൽ അറിയിക്കാൻ. നേരെ വീഡിയോയിലേക്ക് പോകാം.
സജിനി, നാളെ ഏതെങ്കിലും തരത്തിൽ മറ്റൊരു എം എൽ എക്കോ എം പിക്കോ എതിരെ ഒരാളൊരു ആരോപണം ഉന്നയിച്ചാൽ ഇങ്ങനെ രാജിവെക്കേണ്ടി വരും. ആ കീഴ്വഴക്കം ശരിയാണോ സി വി സജിനി?
നാടുണരുന്നു എന്ന് ഇംഗ്ലീഷിൽ എഴുതിയപ്പോൾ അതൊരു സായിപ്പ് വായിച്ചത് നാട് നാറുന്നു എന്നാണ്. ഏതാണ്ട് ആ അവസ്ഥയിലാണ് സിനിമാ ലോകം മാത്രമല്ല കേരളത്തിന്റെ സർക്കാരും ഇടതുപക്ഷവും ഒരു പരിധിവരെ കോൺഗ്രസും ആ ഒരു അങ്കലാപ്പിലാണ്.
അതായത് മഹാനടന്മാരെന്നും കലാകാരന്മാരെന്നും സാമൂഹിക സാംസ്കാരിക കേരളത്തിന്റെ മുഖമെന്നുമൊക്കെ വാഴ്ത്തപ്പെട്ടിരുന്ന ആരാധിക്കപ്പെട്ടിരുന്ന ബിംബങ്ങളൊക്കെ ഉരുകി ഒലിച്ച് ഒരു ഉരുൾപൊട്ടൽ എന്നതുപോലെ തകർന്നടിയുന്ന ഒലിച്ചു പോകുന്ന രംഗമാണ് നാം കാണുന്നത്. അപ്പൊ എനിക്ക് ഇടതുപക്ഷത്തോട് ചോദിക്കാനുള്ളത്, ഇടതുപക്ഷത്തിൻ്റെ ഭാഷയിൽ ചോദിച്ചാൽ ആ ബിംബങ്ങളെ കിളച്ചു മാറ്റാൻ നിങ്ങൾ തയ്യാറാണോ, നിങ്ങൾക്ക് ധൈര്യമുണ്ടോ എന്നുള്ളതാണ്. അതിന് അവർ തയ്യാറാവില്ല എന്നത് തന്നെയാണ് യാഥാർത്ഥ്യം. ആ മറ്റൊന്നെനിക്കിന്ന് പറയാനുള്ളത്, ഈ സി പി ഐയിലെയും സി പി എമ്മിലെയും ഒക്കെ വനിതാ നേതാക്കൾ, ഈ തെറ്റ് ചെയ്യപ്പെട്ടവർ എല്ലാവരും മുകേഷ് ഉൾപ്പെടെ മാറി നിൽക്കണം, പുറത്തു പോകണമെന്ന് ആവശ്യപ്പെട്ടു. പക്ഷേ ഈ സത്യത്തിൻ്റെയും ധർമ്മത്തിൻ്റെയൊക്കെ അപ്പസ്തോലൻ എന്ന് ആഘോഷിക്കുന്ന സി പി ഐ, അതായത് സി പി ഐയുടെ സെക്രട്ടറി ബിനോയ് വിശ്വം ഇന്ന് അവരുടെ വനിതാ പ്രതിനിധിയെ, വനിതാ നേതാവിനെ, അതായത് മുകേഷ് മാറി നിൽക്കണം എന്ന് പറഞ്ഞ ആ വനിതാ നേതാവിനെ തള്ളി പറഞ്ഞിരിക്കുന്നു എന്നത് അങ്ങേയറ്റം ലജ്ജാകരമാണ്, പ്രതിഷേധാർഹമാണ്. ഇവിടെ ഇപ്പോൾ സി പി ഐയുടെയും സി പി എമ്മിൻ്റെയും ഒക്കെ നയം ഈ കാര്യത്തിൽ ഒന്ന് തന്നെയാണ്. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, സി പി ഐയും സി പി എമ്മും ഇടതുപക്ഷവും മറ്റേ ആരെങ്കിലുമൊക്കെ ശ്രമിച്ചാലും, ഏതൊക്കെ തലതൊട്ടപ്പന്മാർ ശ്രമിച്ചാലും മുകേഷ് ഉൾപ്പെടെ ഹേമ കമ്മിറ്റിയിൽ ഇവിടെ പ്രതികളായി ചേർത്തപ്പെട്ട ആരും രക്ഷപ്പെടാൻ പോകുന്നില്ല. കാരണം ഭാരതീയ ജനതാ പാർട്ടി ദേശീയ വനിതാ കമ്മീഷനെ കണ്ട് പരാതി സമർപ്പിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഹേമ കമ്മിറ്റിയുടെ പൂർണ്ണ രൂപം ആവശ്യപ്പെട്ടിരിക്കുകയാണ്.
ഈ ദേശീയ വനിതാ കമ്മീഷൻ ബ്രിജ്ഭൂഷന്റെ കാര്യത്തിൽ വിഷയ വിവാദങ്ങൾ ഉണ്ടായപ്പോ ഉറങ്ങിപ്പോയിരുന്നോ?
ഉറങ്ങിയൊന്നുമില്ലല്ലോ, ആരും ഉറങ്ങിയിട്ടില്ലല്ലോ. സി, ബ്രിജ് ഭൂഷന്റെ കേസും ഈ കേസും തമ്മിൽ ഒരിക്കലും കമ്പയർ ചെയ്യാൻ സാധിക്കില്ല. നോക്കൂ, ബ്രിജ് ഭൂഷന്റെ കേസിൽ ഇങ്ങനെ ചില ആരോപണങ്ങളൊക്കെ ഉണ്ടായെങ്കിൽ പോലും എവിടെയായിരുന്നു കൃത്യ എവിടെയായിരുന്നു കൃത്യമായ തെളിവുകൾ?
അത് ശരിയാണ്. ഇവിടെ വ്യക്തിപരമായിട്ടാണ് പീഡനമെങ്കിൽ അതൊരു സിസ്റ്റമിക് പീഡനമായിരുന്നു. സി വി സജിനി, അതൊരു സിസ്റ്റമിക് പീഡനമായിരുന്നു.
അല്ല അല്ല നോ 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 എവിടെയായിരുന്നു എവിടെയായിരുന്നു തെളിവ് തെളിവുകൾ തെളിവുകളൊന്നും ഉണ്ടായില്ലല്ലോ.
അത് രാജ്യത്തെ എണ്ണം പറഞ്ഞ അത്ലറ്റുകൾ മെഡൽ താഴെ വെച്ചുള്ള സമരമായിരുന്നു.
ഞാൻ വേറൊരു കാര്യം പറയട്ടെ, ബ്രിജ് ഭൂഷൺ നോ ഇല്ല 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 ബ്രിജ് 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 ഭൂഷന്റെ ബ്രിജ് ഭൂഷന്റെ ബ്രിജ് ഭൂഷൺ സമരത്തിൽ മറ്റ് മറ്റു ചില അല്ലല്ല ആ കാര്യത്തിൽ
അതും ഇതും തമ്മിൽ നമുക്ക് കമ്പയർ ചെയ്യാൻ കഴിയില്ല സി വി സജിനി. പക്ഷേ സി വി സജിനി പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ഈ ദേശീയ വനിതാ കമ്മീഷന്റെ വരവൊക്കെ അവിടെ നിൽക്കട്ടെ, ദേശീയ വനിതാ കമ്മീഷൻ വരുന്നത് വളരെ സെലക്റ്റീവായിട്ടാണെങ്കിലോ ഉന്നാവയിലേക്ക് പോവില്ല, ഉന്നാവയിലേക്ക് പോവില്ല, കത്തുവിലേക്ക് പോവില്ല, ബ്രിജ്ഭൂഷന്റെ കാര്യത്തിലേക്ക് വരില്ല, കേരളത്തിലേക്ക് വരും.
അല്ലല്ല ബ്രിജ് ഭൂഷന്റെ കാര്യം ഞാൻ പറയാം. ബ്രിജ് ബ്രിജ് ഭൂഷന്റെ കാര്യം പറഞ്ഞല്ലോ, ഞാൻ പറയാം, തീർക്കട്ടെ.
മാത്രവുമല്ല, ഒറ്റ കാര്യമുള്ളൂ സജിനി, ബി ജെ പി ഭരിക്കുന്ന എത്ര സംസ്ഥാനങ്ങളിൽ ബി ജെ പി ഭരിക്കുന്ന എത്ര സംസ്ഥാനങ്ങളിൽ ഹേമ കമ്മിറ്റി പോലെ ഒരു ചലച്ചിത്ര മേഖലയിലെ ചൂഷണങ്ങളും തൊഴിലവകാശ ലംഘനങ്ങളും പഠിക്കാൻ ഒരു കമ്മിറ്റി ഉണ്ടാക്കിയിട്ടുണ്ട്?
അല്ലല്ല ഇത് അല്ല അല്ല ഞാൻ ഞാൻ വരാമല്ലോ, ഞാൻ പറയാമല്ലോ.
എത്ര സംസ്ഥാനങ്ങളിൽ സി വി സജിനി? സജിനി പറയൂ.
അല്ല, എല്ലാ എല്ലായിടത്തും എല്ലായിടത്തും സിനിമയ്ക്ക് വേണ്ടി കമ്മിറ്റികൾ ഉണ്ടാക്കുക എന്നുള്ളതല്ലല്ലോ. പക്ഷേ സ്ത്രീകളുടെ പ്രശ്നങ്ങളിൽ ഇടപെടുകയും അവരുടെ അന്തസ്സിനെ, അവരുടെ അഭിമാനത്തെ, അവരുടെ ജീവനെ, അവരുടെ അതിജീവിതത്തെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ നയങ്ങളും പദ്ധതികളും നൽകുന്ന നാരീശക്തിയെ ഉയർത്തുന്ന ഒരു സർക്കാർ തന്നെയാണ് ഭാരതത്തിന്റെ സർക്കാർ. അത് ഈ നാട്ടിലെ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾക്കും പൂർണ്ണമായി ബോധ്യമുള്ളതാണ്.
മണിപ്പൂരിലില്ലാത്ത മണിപ്പൂരിലുള്ളവർക്ക് മലയാളം അല്ലാത്തത് കൊണ്ട് ഭാഗ്യം സി വി സജിനി, ഞാൻ തിരിച്ചു വരാം.
അതുകൊണ്ട് ഒരു കാര്യം പറയട്ടെ, മുകേഷിനെ സംരക്ഷിക്കാം, എന്ന് മുകേഷിനെ സംരക്ഷിക്കാമെന്ന്.
എനിക്കൊരു
അയ്യോ, ചിരിക്കുക എന്നല്ലാതെ എന്താ പറയണ്ടല്ലേ. ഇതുപോലെ ഈ പ്രസ്ഥാനത്തിലൊക്കെ വന്ന് പെട്ടുപോയുള്ള കുഴപ്പമാണ്, അല്ല വേറൊന്നുമല്ല. കാരണം ഇതിനകത്ത് കാലെടുത്ത് കുത്തിക്കഴിഞ്ഞാൽ ഉള്ള മറ്റേ ലൈനും കൂടെ അങ്ങ് കട്ടായി പോകും, അല്ല വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പം ബ്രിജ്ഭൂഷൺ എന്ന് പറയുന്ന ബി ജെ പിയുടെ എം പി ആയിട്ടുള്ള ഇദ്ദേഹം നമ്മുടെ ഇന്ത്യയുടെ യശസ് ഉയർത്തിപ്പിടിച്ചിട്ടുള്ള കായിക താരങ്ങളെ പീഡിപ്പിച്ചു എന്ന് മാധ്യമങ്ങളിൽ വന്ന് വെട്ടിത്തുറന്ന് പറയും. ദിവസങ്ങളോളം അവർക്ക് കിട്ടിയ മെഡൽ താഴെ വെച്ചുകൊണ്ട് സമരത്തിൽ ഏർപ്പെടുകയും ഒക്കെ നമ്മൾ കണ്ടതാണ്. ആ ബ്രിജ്ഭൂഷനെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള ബി ജെ പി, അല്ലെങ്കിൽ ആ ബ്രിജ്ഭൂഷനെ സംരക്ഷിച്ചിട്ടുള്ള ബി ജെ പിയുടെ പ്രസ്ഥാനത്തിൽ ഇരുന്നുകൊണ്ടാണ് സ്ത്രീകൾക്ക് വേണ്ടി അല്ലെങ്കിൽ നാരി ശക്തിക്ക് വേണ്ടി നമ്മുടെ ഈ അമ്മ ഈ ചാനലിനകത്ത് വന്നിരുന്നുണ്ട് ഇങ്ങനെ കുരച്ചത്. അതായത് മണിപ്പൂർ പീഡിപ്പിക്കപ്പെട്ട പെണ്ണുങ്ങളെ കുറിച്ചിട്ട് പറയാൻ അമ്മായിക്ക് സമയമില്ല, അല്ലെങ്കിൽ അതുപോലെ കത്വായിൽ പീഡിപ്പിക്കപ്പെട്ട പെണ്ണുങ്ങളെ കുറിച്ചിട്ട് പറയാൻ അമ്മായിക്ക് സമയമില്ല. ഇങ്ങ കേരളത്തിൽ സി പി എം ഭരിക്കുന്നതുകൊണ്ട് സി പി എമ്മിനെ പ്രതിരോധത്തിലാക്കാൻ വേണ്ടി സി പി എമ്മിന്റെ ഒരു എം പിയും അല്ലെങ്കിൽ ഒരു നടനുമായിട്ടുള്ള മുകേഷ് ഈ ഒരു വിഷയത്തിൽ ഇടപെട്ടു, അല്ലെങ്കിൽ മുകേഷിനെതിരെ ആരോപണം വന്നതിന്റെ പേരിൽ മുകേഷ് രാജിവെക്കണം, ഞങ്ങൾ ഭാരതീയ ജനതാ പാർട്ടി വനിതാ കമ്മീഷന് ഇത് സമർപ്പിക്കാൻ പോകുന്നു എന്നൊക്കെ ഉള്ള സ്ഥിരം പല്ലവിയായിട്ട് ഇങ്ങനെ ഇറങ്ങി തിരിച്ചിരിക്കുക. സത്യത്തിൽ എന്താണ് നമ്മൾ ഇവരെയൊക്കെ കുറിച്ചിട്ട് പറയുക? ഇതൊക്കെ കേട്ട് ഇവിടുത്തെ കേരളത്തിലെ പൊതുസമൂഹം ചിരിക്കുകയാണ്, പുച്ഛിക്കുകയാണ് ഇവരെയൊക്കെ. ഓരോ സാധനങ്ങൾ ഇങ്ങനെ അങ്ങോട്ട് ഓരോ സമയങ്ങളിൽ ഇങ്ങനെ അങ്ങോട്ട് ഇറക്കി വിടും, അതിലെ സമൂഹത്തെ ചിരിപ്പിച്ച് കൊല്ലുകയാണ്. എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, അരുൺകുമാറിന് ഒരു ബിഗ് സല്യൂട്ട് കൊടുക്കുക. കാരണം അരുൺകുമാർ കൊടുക്കേണ്ടത് അസ്ഥാനത്ത് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. എന്താണേലും ഇറങ്ങി ഓടാൻ പറ്റാത്തത് കൊണ്ടാണ് കട്ടം വഴി അമ്മായി ഇറങ്ങി ഓടിയിട്ടുണ്ട്. എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോയുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമന്റുകൾ അറിയിക്കാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ കാണാമെന്ന ശുഭപ്രതീക്ഷയിൽ നിങ്ങളുടെയൊക്കെ സ്വന്തം venice tv entertainment.